നമ്മൾ മിഞ്ഞാന്ന് നോക്കിയപ്പം ഒറ്റൊരു പിന്നെ ആ ഒരു പച്ച കളറിലുള്ള ഒന്നിനെ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. വെറുതെ അന്നേരം ഇങ്ങനെ നിരീക്ഷിച്ചിട്ട് അതിൻ്റെ ഫോട്ടോയിലെടുത്തതാണ്. ഇന്ന് നോക്കുമ്പോൾ അതാ ഇതിൻ്റെ മുകളിൽ നിന്നൊരു മെയിൽ മാറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് വേറെ ഒന്നുണ്ട്, ഇതാ മുകളിൽ വേറെ ഒന്നുണ്ട്, പിന്നെ അതാ ഇവിടെ ഒന്നുണ്ട്. പിന്നെ ഇവിടെയെല്ലാം കുറേ കുഞ്ഞുങ്ങളുണ്ട് കണ്ട, അതിൻ്റെ വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ക്ലിയറായിട്ട് കാണുന്നുണ്ടോയെന്ന് പറയാൻ പറ്റില്ല, ചെറിയ കുഞ്ഞുങ്ങളാണ് അവിടെയുണ്ട്. അപ്പോൾ എന്താ ഇതിനെപ്പറ്റി കൃത്യമായിട്ടൊന്നും അറിയില്ല, ഈ ജീവിൻ്റെ പേരും കറക്റ്റ് അറിയില്ല. അങ്ങനെ ഒരു കൗതുകമായിട്ട് അങ്ങനെ കണ്ടിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ഇവിടെയൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ ഈ എരുക്കിൻ്റെ മേലാണ് ഉള്ളത്. അത് മുട്ടയിട്ടിട്ട് അങ്ങനെ വിരി പെട്ടെന്ന് വിരിഞ്ഞതങ്ങാട്ടാണെന്ന് തോന്നുന്നത്, എനിക്കങ്ങനെ തോന്നുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഒരു പദമാതിരിയുള്ളൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് വന്നതാകാനാ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് അറിയില്ല. ഇനി ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഇതൊന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരുന്നു. രണ്ടാൾ ഇവിടെ നിന്നിട്ട് മാറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഡിസൈന് കാണാൻ എന്താ ഭംഗിയെന്നാ. പക്ഷെ ഇതിങ്ങനെ ഇത്ര കൂടുതൽ ഇതുവരെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. എപ്പെങ്കിലെല്ലാം ഒരു ഒന്നും രണ്ടും വർഷമെല്ലാം കൂടുമ്പോൾ ഏതെങ്കിലും എവിടെയെങ്കിലും ഒറ്റയൊന്നിനെല്ലാം കാണുന്നില്ലാണ്ട് ഇത്ര കൂടുതലും ഇങ്ങനെ ബ്രീഡായിട്ടും എവിടെയും കണ്ടിട്ടില്ല. ഭയങ്കര രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ എല്ലാവരെയും കാണുമ്പോൾ ആ ഒരു നിരീക്ഷിക്കുന്ന സ്വഭാവം പണ്ടേ ഉണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഞാൻ പെട്ടെന്ന് ശ്രദ്ധയിൽ പെട്ടത്. ഇവിടെയൊക്കെയുണ്ട് ഇതിൻ്റെ മുട്ടകളും. മുട്ടകൾ ഞാൻ തോന്നുന്നു, എനിക്കതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല. കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ ആകാനാ സാധ്യത. വളരെ ചെറിയ കുട്ടികളിതാ ഉണ്ടാ, അതിൻ്റെ തന്നെ ആകാനാ സാധ്യത. അപ്പോൾ ഒരു മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ ഇതിൻ്റെ പിന്നെ ചെറിയൊരു വീഡിയോ എടുത്തിട്ട് shortvideo എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ കൂടുതൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം. അങ്ങനെ കൂടുതൽ ഇതുവരെ ഒരുമിച്ച് കണ്ടിട്ടില്ല. കാണാൻ നല്ല ഭംഗിയുണ്ട്. സൂം ചെയ്യുന്നത് തന്നെ കറക്റ്റ് നല്ല പാറ്റേൺ ആയിട്ട് ഇപ്പോൾ രണ്ട് കളറിലാണ് ഇപ്പം കണ്ടത്. ഒന്ന് ഒരു ഉണങ്ങിയ ഇലേൻ്റെയും ഒന്ന് പച്ച ഇലേൻ്റെയും, അങ്ങനെ ആ ഒരു ഡിസൈനിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാ രണ്ടെണ്ണം അവിടുന്ന് മാറ്റ് ചെയ്യുന്നുണ്ട്, ഒന്ന് എൻ്റെ അടുത്ത് തന്നെയുണ്ട്. കുറേ സമയമായി മാറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ആ മരത്തിൻ്റെ കൊമ്പിൽ ചെറിയ കുഞ്ഞുങ്ങൾ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മിഞ്ഞാന്നൊന്നും നോക്കുമ്പോൾ കണ്ടിട്ടില്ല, അവിടെ വെറും പത മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഈ ജീവിയുടെ ഫോട്ടോ ഞാൻ സ്റ്റാറ്റസ് വെച്ചിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ജീവിയെക്കുറിച്ച് ആർക്കെങ്കിലും അറിയുമോയെന്ന്. അപ്പോൾ പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു ജീവിൻ്റെ ഒരു ഇതിൻ്റെ തന്നെ വേറെ കളറിലുള്ള ഒരു ജീവിൻ്റെ ഒരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം. ഇത് ഞാൻ ഇതുവരെ കാണാത്തൊരു കളറാണ്. ബ്ലാക്കും വൈറ്റും മിക്സായിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. കാലുകൾ വൈറ്റും ബോഡിയിൽ ബ്ലാക്കുമായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ വേറെ വീഡിയോ കിട്ടിയിട്ടില്ല, ആ ഒരു ചെറിയൊരു വീഡിയോ മാത്രമേ എനിക്ക് അയച്ചു തന്നിട്ടുള്ളൂ.